ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരു റമളാൻ കരീം ആശംസിച്ചുകൊണ്ട് തുടങ്ങാണ്. നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഒന്ന് ഇന്ന് തുടങ്ങാണ്. ഗൾഫ് കൺട്രീസിൽ ഒമാനിൽ മാത്രമായിട്ട് ഇന്നാണ്, ബാക്കിയുള്ള കൺട്രീസിലൊക്കെ ഇന്നലെ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും ഇന്നാണ് നമ്മുടെ നോമ്പ് തുടങ്ങുന്നത്. നോമ്പെന്ന് പറയുമ്പോൾ നമ്മൾ കണ്ട കാലം വരെ ചെയ്ത ഒരുപാട് ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ പടച്ച തമ്പുരാന് പുറത്തു തരുന്ന ഒരു മാസം. അപ്പോൾ ആ മാസം മാക്സിമം നമ്മളൊക്കെ യൂട്ടിലൈസ് ചെയ്ത് മാക്സിമം നല്ല രീതിയിൽ എന്താ പറയുക നോമ്പെടുത്തിട്ടും നമസ്കാരങ്ങൾ നിർവഹിച്ചിട്ടും അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്ത് കഴിയുന്നതും പരമാവധി അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ ഈ റമളാൻ മാസത്തെ, പുണ്യമാക്കപ്പെട്ട ഈ മാസത്തെ നമ്മൾ കഴിച്ചുകൂടണമെന്ന് ഒരു ഒന്ന് പറയാണ്. കാരണം ഞാനും നി നിങ്ങളൊക്കെ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടാവും. തെറ്റ് ചെയ്യാത്ത ആളുകളൊന്നും നമ്മുടെ ഈ ലോകത്തുണ്ടാവില്ല. അപ്പം നമുക്കൊക്കെ പടച്ച റബ്ബ് തരുന്നൊരു എന്താ പറയുക നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ തരുന്ന ഇതല്ലേ. അപ്പോൾ അതൊക്കെ എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നല്ലൊരു തണുപ്പുണ്ട്. കാരണം എന്താ വെച്ചാൽ തണുപ്പിൻ്റെ കാലാവസ്ഥ ഇങ്ങനെ മാറി ഇങ്ങനെ ചൂടിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സുബീക്ക് പള്ളിക്കൊക്കെ പോയിട്ട് ഇങ്ങനെ ഈ ഒരു തണുത്ത ഒരു കാലാവസ്ഥയോട് നടന്നു പോകുമ്പോൾ ഭയങ്കര ഒരു കുളിർമയാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ നോമ്പിന് ഉണ്ടാകുന്ന ചില ഒരുപാട് എന്താ പറയുക ആർഭാട രീതികളുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരോട് അതായത് നമ്മുടെ ഒരു അന്നദാനം നടക്കുകയാണെങ്കിൽ ഒരുപാട് ആർഭാടമാക്കിയിട്ട് വേസ്റ്റാക്കിയിട്ടും അങ്ങനെ ആക്കിയിട്ടും അത് പരമാവധി, കാരണം നമ്മൾ ഒരു പട്ടിണിയുടെ വില അറിയണമെങ്കിൽ എന്താണ് നമുക്ക് അത് കിട്ടാതാവുമ്പോഴേ അറിയുള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് ആ വിശപ്പിൻ്റെ ഒരു വില അറിയാനൊക്കെ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് നമുക്ക് ഈ നോമ്പ് പടച്ചോൻ തന്നിട്ടുള്ളത്. അപ്പം നമ്മളത് മാക്സിമം എന്താ പറയുക അന്നോളം കഴിച്ചിട്ടില്ലാത്ത അത്രത്തോ അതിനപ്പുറം കഴിക്കാനുള്ളൊരു മാസമായിട്ട് നമ്മുടെ ഈ മാസത്തെ കണക്കാക്കാതെ കഴിയുന്നതും ഒരു നേരത്തെ അന്നം കിട്ടാത്ത ഒരുപാട് ജനങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു ഉപകാരമായിട്ട് നമ്മൾ അന്നദാനം നടത്തിയിട്ടും മറ്റുള്ള എന്താ പറയുക ഒരുപാട് കിറ്റുകളും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുന്നതും പരമാവധി അതൊക്കെ അധികരിപ്പിച്ച് നമ്മുടെ ഈ മാസത്തെ നല്ല രീതി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, അതായത് റമദാൻ മാസം മാത്രം എന്താ പറയുക കണ്ടുവരുന്നൊരു സംഭവമുണ്ട്. ഇപ്പോൾ ഒരു ഒരു മനുഷ്യൻ അയാളിപ്പോൾ ചിലപ്പോൾ നിസ്കരിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരാൾ ചിലപ്പോൾ ഒരു റമദാൻ മാസം വരുമ്പോൾ അയാൾ പള്ളിയിൽ പോയി കാണും. അപ്പോൾ അയാളൊരു ചോദ്യം ചോദിക്കും, അല്ല ഇപ്പം ഈ വഴിയൊക്കെ അറിയോ?
ഇതുവരെ ഈ വഴിക്കൊന്നും കണ്ടില്ലല്ലോ, ആ ഒരു ചോദ്യം ഒഴിവാക്കുക. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ നന്മ ചെയ്യുന്നുണ്ടോ തിന്മ ചെയ്യുന്നുണ്ടോ എന്ന് മറ്റുള്ളവനല്ല നോക്കേണ്ടത്. പടച്ച റബ്ബിനറിയാം നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. അവന് നല്ലോണം അറിയാം. നമ്മളെത്ര മൂടി കെട്ടിയാലും അത് മറച്ചു വെക്കാനൊന്നും എന്താ പറയുക, മറ നമുക്ക് മറച്ചു വെക്കാം, പക്ഷേ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ അത് മറച്ചു വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള നമ്മൾ എന്തെങ്കിലും നല്ലതായിട്ട് നമ്മൾ ആ മാസം എന്ന് പറയുമ്പോൾ ഒരു എഴുപതിനായിരം ഒരു എന്താ പറയുക നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു ഒരു പുണ്യമാക്കപ്പെട്ട എന്താ പറയുക നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടുന്നൊരു മാസമാണ്. അപ്പം അങ്ങനെയുള്ള മാസങ്ങളിൽ നമ്മൾ ഒരുപാട് ആൾക്കാർ പല ആളുകളും തെറ്റ് ചെയ്തവരൊക്കെ ആ ടൈമിൽ നല്ലത് ചെയ്യാനായിട്ട് പള്ളികളിലോട്ടും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അവരെ പിന്തിരിപ്പിക്കാതെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ചെയ്യുക, അവർ ചെയ്യുന്നത് അവർ ചെയ്യുന്ന രീതിയിൽ കണ്ടാൽ നമ്മുടെ ഈ മാസത്തിൽ ഒരുപാട് എന്താ പറയുക നല്ലതുണ്ടാവും. അപ്പം എന്തായാലും നല്ല രീതിയിൽ ഈ മാസത്തെ കൊണ്ടുപോകാൻ എനിക്കും നിങ്ങൾക്കും മറ്റുള്ളവർക്കൊക്കെ പടച്ച റബ്ബ് അതിന് എന്താ പറയുക ഒരു അതിന് എന്താ പറയുക ആ എന്താ പറയുക ആഫിയത്ത് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ്. കാരണം എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. കാരണം ഞാൻ ഈ ഇങ്ങനെ ഈ നോമ്പിന് പ്രത്യേകം കേൾക്കും. ഞാൻ ഇന്ന് രാവിലെ തന്നെ ജസ്റ്റ് ഒരു വീഡിയോ കണ്ടു. അത് എന്താ പറയുക ആ നോമ്പിനൊക്കെ വളരെ മോശമാകുന്ന ഒരു ഒരു എന്താ പറയുക ഒരാളിങ്ങനെ വായിലിട്ടിട്ട്, അതായത് കാരക്ക വായിലിട്ടിട്ട് നോമ്പിനെ ബാങ്ക് കൊടുക്കുന്ന നേരത്ത് ഇങ്ങനെ ഒക്കപ്പാടെ എന്താണ് കഴിച്ചിട്ട് ആക്രാന്തം മൂത്തിട്ട്. അപ്പം നമ്മളെന്താ വെച്ചാൽ നമ്മ മറ്റുള്ളവർ കാണുമ്പോൾ എന്താ പറയുക വെച്ചാൽ ആ നോമ്പ് എന്ന് പറയുമ്പോൾ ആ ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ ആക്രാന്തം മൂന്ന് മൂത്ത് കഴിക്കുകയാണെന്നുള്ള ഒരു ചിന്ത മറ്റുള്ള ആളുകൾക്ക് വരും, മറ്റുള്ള മതങ്ങളിലും മറ്റുള്ള ആളുകൾക്കൊക്കെ വരും. അപ്പോൾ അത് പരമാവധി ഒഴിവാക്കിയിട്ട് നമ്മൾ എന്തിനേയും ഒരു എന്താ പറയുക മോശമാക്കിയിട്ട് ചിത്രീകരിക്കാതെ നല്ലതിനെ അംഗീകരിക്കാൻ ആദ്യം ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, കാരണം ഞാൻ ഞാൻ പറഞ്ഞത് ഓക്കെയാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.